അമ്പാനെ ഇതേ ഇവിടെ ശ്രദ്ധിക്കുക. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴി ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഇനി നിങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇനി വഴി ഫുള്ളായിട്ട് കാണിക്കുന്ന ഒരു വീഡിയോ കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൂടെ ഞാൻ വീഡിയോയിലേക്ക് ആഡ് ചെയ്തേക്കാം. അതായത് എം സി റോഡിൽ നിന്ന് ഏകദേശം അര കിലോമീറ്റർ മാറി മണ്ണന്തല ജംഗ്ഷൻ വളരെ അടുത്തായിട്ടാണ് ആറ് സെൻറ്റ് വരുന്ന ഈ ഒരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുള്ളത്. ഇത് ടോട്ടൽ ഒരു പതിനേഴ് സെൻറ്റ് ഉണ്ടായിരുന്നു. ഇത് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്ത് ഇട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൽ രണ്ട് പ്ലോട്ട് വാങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ആറ് പോയിൻറ്റ് സീറോ ഫൈവ് അങ്ങനെ ഒരു പ്ലോട്ട് മാത്രമാണ്, നല്ല കിടിലം ഹൗസ് പ്ലോട്ടാണ് വിൽപ്പനയ്ക്കുള്ളത്. പ്രോപ്പർട്ടിയിലേക്ക് വരുന്ന ആക്സസ് എന്ന് പറയുന്നത് നമ്മുടെ മണ്ണന്തല ജംഗ്ഷൻ കഴിഞ്ഞ് തൊട്ട് അടുത്തായിട്ട് തന്നെ റാണിഗിരി പള്ളി, അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന റോഡ്, അതായത് ഇൻഡസ് യൂസ്ഡ് കാസിനും ആ കുളത്തിൻ്റെ ഇടയിലൂടെ കാണുന്ന റോഡ്. അതുതൊട്ട് ഇതുവരെയുള്ളൊരു വിഷ്വലൂടെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തേക്കാം. അവിടെ നിന്ന് വരുമ്പം തന്നെ ആ റോഡിങ്ങനെ കയറി മേളിലെത്തുമ്പോൾ അവിടെ ഒരു അംഗൻവാടി കാണാം. അതായത് കൈരളി നഗർ അംഗനവാടി എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ടാവും. അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് തിരിയുക. ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് നമ്മൾ താഴേക്ക് വരുമ്പോഴത്തേക്കും ഇതാ ഈ റോഡ് നേരെ പോകുന്നത് ഏഞ്ചൽസ് വേൾഡ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഓട്ടിസ്റ്റിക് പിള്ളേർക്ക് വേണ്ടിയിട്ട് ഒരു സ്കൂളൊക്കെ, റെസിഡൻഷ്യൽ സ്കൂളൊക്കെ നടത്തുന്നുണ്ട്. ആ സ്കൂളിലേക്കുള്ള വഴിയാണ്. അങ്ങോട്ടേക്ക് തിരിയുമ്പം തന്നെ റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന ഈ ഒരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതിൻ്റെ ഓണർ വന്നിട്ട് വിദേശത്താണ്. അപ്പോൾ ഞാൻ ഇവിടുത്തെ ഒരു കെയർ ടേക്കർ നമ്പറാണ് വീഡിയോയിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ അവരുമായിട്ട് തന്നെ നിങ്ങൾ കാര്യങ്ങളെല്ലാം ഡീൽ ചെയ്തു. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ഒൻപത് ലക്ഷം രൂപയാണ്. നമ്മൾ സെയിലാക്കാനുള്ള റേറ്റാണ്. ഇതിന് ഇനി ഭയങ്കരമായിട്ടുള്ള നെഗോസിയേഷൻ ഒന്നും പ്രതീക്ഷിച്ച് വരരുത്. പക്ക കരഭൂമിയാണ്, കൺവേർട്ടഡ് ലാൻഡോ അങ്ങനെ ഒന്നുമല്ല, പക്ക കരഭൂമി. ഇതാ ഈ കാണുന്ന നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടി മിസ്സാക്കല്ലേ, വേഗം തന്നെ വിളിച്ച് ഡീലായിരിക്കും.